ഈ സർക്കാരുകളുടെ കാലത്ത് വിരമിക്കുന്നവരുടെ എണ്ണം മാത്രമാണ് എന്നും നിയമിക്കപ്പെടുന്നവരുടെ എണ്ണം ഇല്ല എന്നും V K Sreekandan M P പറഞ്ഞു.
ഓരോ വർഷവും വർദ്ധിച്ച് വർദ്ധിച്ച് വരും. പക്ഷെ ഇത്രയേറെ വർദ്ധിച്ചു വരുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല. ഈ പാലക്കാട് മണ്ണാർക്കാട് മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ മാത്രമല്ല, ഒരു നിയോജക മണ്ഡലത്തിൽ ഒറ്റയടിക്ക് എഴുപത് പുതിയ മെമ്പർഷിപ്പ് കരസ്ഥമാക്കിയ ഒരു നിയോജക മണ്ഡലമാണ് മണ്ണാർക്കാട്. അതിന് ഞാൻ പ്രത്യേകമായിട്ട് സംഘാടകരെ എല്ലാവരെയും, എന്തായാലും നന്നായി ഒന്ന് കൈയടിച്ചോ. രണ്ട് കാര്യമുണ്ട്. ഒരുപാട് പേര് വിരമിക്കുന്നുണ്ട്. അപ്പൊ വിരമിക്കുന്നവരേ ഉള്ളൂ, നിയമിക്കപ്പെടുന്നവരില്ല. നിയമിക്കപ്പെടുന്നവർ പലരും അവര് ത്രിശങ്കു സ്വർഗത്തിലാണ്. നിയമനം കിട്ടി എന്ന് പറഞ്ഞ് പലവരെയും ആ നിയമനം റദ്ദാക്കിയ കേരളത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് പിണറായി സർക്കാരിന്റെ ഗവൺമെന്റാണ്. നിങ്ങൾക്കറിയാം, അധ്യാപകർക്ക് നിയമനം കൊടുത്തിട്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ നിയമനം റദ്ദാക്കി. പി എസ് സി ഏറ്റവും കൂടുതൽ കുറവ് നിയമനം നടത്തിയ കാലഘട്ടം ഏതാ ചോദിച്ചാൽ അടുത്ത പി എസ് സി പരീക്ഷയ്ക്ക് എഴുതാൻ പിണറായി വിജയന്റെ സർക്കാരാണ്. അപ്പോഴും പത്ത് മാർക്ക് കിട്ടും കുട്ടികൾക്ക്. അപ്പോ നമ്മുടെ നാട്ടിലെ നിയമനങ്ങൾ കുറഞ്ഞത്, പിൻവാതിൽ നിയമനങ്ങൾ കൂടിയത്, കാലാനുസൃതമായിട്ടുള്ള മാറ്റം ഓരോ ഡിപ്പാർട്ട്മെന്റിലും നടത്താത്തത് കൊണ്ട് കിടക്കുന്ന പതിനായിരക്കണക്കിന് ഒഴിവുകളും നമ്മുടെ മുമ്പിലുണ്ട്. കേരളം അനിശ്ചിതമായ ഒരവസ്ഥയിലാണ്. കാരണം ഭരണമുണ്ട്. ആ ഭരണം നടപ്പിലാക്കേണ്ടത് ആരാണ്? ഉദ്യോഗസ്ഥരാണ് ഈ പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും നടപ്പിലാക്കുന്നത്. ഇപ്പൊ ഇംപ്ലിമെന്റിംഗ് അതോറിറ്റി വളരെ വീക്കാണ്, വളരെ കുറവാണ്. ഇപ്പൊ പല ഡിപ്പാർട്ട്മെന്റുകളും, ഏതൊന്നുമല്ല, പോലീസിലായിക്കോട്ടെ, ഞാനിപ്പോ ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി. നൂറ്റി രണ്ടോളം അധ്യാപകരുടെ ഒരു കോളേജിൽ, നിങ്ങൾ കേൾക്കണം, അവിടെ ഇപ്പൊ നിലവിൽ പ്രൊഫസറായിട്ട് ഒരാളെ ഉള്ളൂ. ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ്, ആറ് ബ്രാഞ്ചുകളുണ്ട്, ആയിരത്തി നാനൂറ് വിദ്യാർത്ഥികളുണ്ട്. അവരുടെ ഭാവി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പ്രൊഫസർ ഒരാളെ ഉള്ളൂ, അയാള് പ്രിൻസിപ്പൽ ഇൻചാർജുമാണ്. അപ്പൊ ഒഴിവുകൾ എത്രയെന്ന് ചോദിച്ചപ്പോ അറുപതിലധികം ഒഴിവുകൾ അധ്യാപകരുടെ ഉണ്ട്, അനധ്യാപകരുടെ ഉണ്ട്. എങ്ങനെ ഒരു കോളേജ് മുന്നോട്ട് പോകും? ഇനി പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഞാനൊരു ഫംഗ്ഷന് പോയി. അവിടെ ചെന്നപ്പോ ഒഴിവുകൾ എത്രയെന്ന് ചോദിച്ചാൽ ഒഴിവുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു സൂപ്രണ്ട്. കാരണം നിയമനം, സ്ഥിര നിയമനം എവിടെയാ നിൽക്കുന്നത്? ആകാശത്തും ഭൂമിയിലും എല്ലാം നിൽക്കുകയാണ്. എന്താ കാരണം? അത് പട്ടികജാതി വികസന ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു കോളേജാണ്. പട്ടികജാതി വികസന വകുപ്പിന് കോളേജ് നടത്താം, പക്ഷെ നിയമനം നടത്താൻ അധികാരമില്ല. നിയമനം ആരാ നടത്തേണ്ടത്? സർക്കാർ കോളേജിൽ പി എസ് സിയാ നടത്തേണ്ടത്. അപ്പൊ ഞങ്ങൾ നടത്തണോ നിങ്ങൾ നടത്തണോ എന്നുള്ള തർക്കം എത്ര വർഷമായിട്ട് നിൽക്കുകയെന്നറിയും. അതിന് മന്ത്രിസഭയുടെ ഒരു പ്രത്യേകമായ തീരുമാനം വേണം.
K S S P A Mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് എം പി പറഞ്ഞത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, കെ ജി ബാബു, അച്ഛൻ മാത്യു, വി സുകുമാരൻ, പുളിയക്കോട് ഉണ്ണികൃഷ്ണൻ, ഗോപി പൂന്തോട്ടത്തിൽ, രാജൻ, P Gopalakrishnan, K C M Basheer, Ummer Kulamban, V Jayaprakash, Muhammad master, Sasipal, Shaji Radhakrishnan, Damodaran Nambeesan, T T Joy, A Muhammad Ali, K K Hamza, Mohanakumari, Subhadra, R Vasudevan, Sasidharan എന്നിവരും പ്രസംഗിച്ചു.
ഒരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, സാരികൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ഫാൻസി സാരികൾ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, കോട്ടൺ മാക്സികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ ധോത്തികൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.